അ ആ ഇ ഈ ഉ ഊ ർ എ ഏ I ഔ ഒ ഓ ഔ അം അ. എത്ര നേരം ഇത് പഠിച്ചണോ, തലയിൽ കേറുന്നില്ല. അ ആ ഇ ഈ ഉ ഊ ർ എ ഏ I O ഓ ഔ അം അ. ഹും, ഇന്നിത്ര മതി, ക്ഷീണിച്ചു. മേലെ മാനത്ത് താരേ മിന്നുന്നു, ഓർമ്മകൾ ഉണരുന്നു, മനമുരുകുന്നു. പ്രിയനേ നീ ഇന്നു വരും, നിഴലായി ഞാൻ കൂടെ വരാം. ഇളം മണ്ണിൻ കാറ്റായി തഴുകാമോ, നിലാവേ മായുമോ, ഇളം തേൻ തെന്നലായി നിലാവും നോവുമോ, തലോടും കാറ്റുമേ ചെഞ്ചുണ്ടിൽ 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 താനേ. ഹും, ഞാൻ പഠിച്ചോണ്ടിരിക്കുമ്പോൾ ഓളൊരു വളിഞ്ഞ പാട്ട്. ഞാൻ നാളെ ടീച്ചർ പഠിച്ചരാൻ പറഞ്ഞിരുന്ന് പഠിച്ചുമ്പോ ഓളിന്റെ മുമ്പിൽ വന്നിട്ട് ചിരിച്ച് കളിച്ച് പാട്ട് പാടുക. ഔ, ഇതിനെ തൊടാൻ എന്തൊരു സോഫ്റ്റാ. എടി ചേച്ചി, ഒന്നാടെ നിന്നേ. എന്താടി, എന്താ കാര്യം? നിനക്കൊരു കാര്യം അറിയാണ്ടാവില്ല. നിന്റെ കയ്യിലിരിക്കണത് എന്റെ പാണ്ടക്കുട്ടിയാട്ടോ. അത് എടുക്കണ്ട, അതവിടെ വെച്ചേക്കുക, എന്റേതാണ്. അതെങ്ങനെ ശരിയാവും? ഇതിന്റെ മിട്ടുമോളിനെ എടുക്കല്ലേ? അത് എന്ന് എന്നത്തെ കാലത്തെടുത്ത അപ്പുറത്തൊന്നും ഞാൻ എന്റെ എടുത്തിട്ട് തന്നെ അല്ല. എന്റേതെന്തായാലും അവിടെ വെക്കേ. ഇതെന്തായാലും നിനക്ക് തരൂല. അതെന്തായാലും നിന്റെ റൂമിൽ വെക്കും. ഇതിൽ പല ഇറ്റ ലൈറ്റ് ഇല്ലേ, അതൊക്കെ കണ്ടിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ. ചേച്ചിനെ ഇപ്പൊ പണക്കാതിരിക്കാൻ നല്ലത്, അല്ലെങ്കിൽ അതുകൊണ്ട് പോയിട്ട് ഞാൻ കേടെത്തി കൊണ്ടുവരും. ചേച്ചിനൊന്ന് സോപ്പിട്ടിട്ടായി കേക്കിലാക്കണം. എടി ചേച്ചി, ഇനിയെന്താ നിനക്ക് വേണ്ടി? ഇനിയും ചൂടാനാണോ? അതൊന്നല്ല, ഇങ്ങ് വാ. എന്താ പറ? ഇങ്ങോട്ടിരിക്ക, ഞാൻ കാണിച്ചു തരാം. എന്ത് കാണിച്ചു തരാന്ന്? ആ പാണ്ടനൊന്ന് താ, ഞാൻ കാണിച്ചു തരാം ലൈറ്റ് എത്തണത്. നീ മേടിക്കാനാ കരല്ലേ? അല്ല ചേച്ചി, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ ലൈറ്റ് എത്താന്ന്. ഉം, എന്നാ. ഇതിന്റെ ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്, അമ്മ വെക്കാലേ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ലൈറ്റ് എത്തും. ആഹാ, ഇത് കൊള്ളാലോ. അപ്പൊ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കി ഈ കളറാവൂലേ റൂം മൊത്തം? ആ, നല്ല രസേക്കാരം. ഇനി വേറെ കളർ കാണിച്ചു തരാം. ഇതാ വേറെ കളർ. വാവ്, നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട് ആയിട്ടുണ്ട്. ഇനിയും കളർ ഉണ്ടാവൂലേ? ഒന്ന് കാണിച്ചു തന്നെ. എന്നാ കാണിച്ചാ. ഇനി എന്റെ മോള് പോയിട്ട് പണി നോക്കിട്ടോ. ഇതിന്റെ സാധനം ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സോപ്പിട്ട്.